Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാമ്പ്യൻസ് ലീഗിൻ്റെ ഡ്രോയിങ് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അത് ഒറ്റ വീഡിയോ കൊണ്ട് തീരുമെന്നുള്ളത് സംശയമുള്ളൊരു സംഭവമാണ്. പക്ഷെ എന്തായാലും മറ്റു ചില ചൂടുള്ള സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ജോസെ മൊറീഞ്ഞോയുടെ വാർത്തയിൽ നിന്ന് തുടങ്ങാം. അതായത് സ്പെഷ്യൽ വൺ ജോസെ മൊറീഞ്ഞോ ഫെനർബാച്ചിൽ നിന്നും സാക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ നേടാതിരുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ സാക്ക് ചെയ്യാനുള്ള തീരുമാനം ഫെനർബാച്ചെ എടുത്തിരിക്കുന്നത്. ഒരു വർഷം മാത്രമേ ചങ്ങ ഇപ്പോൾ അവിടെ നിന്നിട്ടുള്ളൂ. ബെൻഫിക്കക്കെതിരെ ഫസ്റ്റ് ലെഗിൽ ഫെനർബാച്ചയുടെ ഹോം ഗ്രൗണ്ടിൽ സീറോ സീറോ എന്നുള്ള സമനിലയിൽ അവസാനിച്ചപ്പോൾ സെക്കൻഡ് റൗണ്ടിൽ ഒന്നേ പൂജ്യം എന്നുള്ള സ്കോറിന് ബെൻഫിക്കയുടെ ഹോം ഗ്രൗണ്ടിൽ ഫെനർബാച്ചെ പരാജയപ്പെടുകയായിരുന്നു. അതിൽ ടലിസ്കക്ക് റെഡ് കാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നത് റിഡിക്കുലസ് സംഭവമാണ് ടലിസ്ക ചെയ്തിട്ടുണ്ടായിരുന്നത്. ബ്രെയിൻ ഫാട്ട് മൊമെൻറ്റ്സ് എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവമായിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ ആ പരാജയത്തോട് കൂടിയിട്ട് ഫെനർബാച്ചയ്ക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കാൻ സാധിച്ചില്ല. അവരുടെ ബദ്ധവൈരികളായിട്ടുള്ള ഗലാറ്റാസറി ആണെങ്കിൽ ചാമ്പ്യൻസ് ലീഗിലുണ്ട്. അവർ ചാമ്പ്യൻസ് ലീഗിലൊരു ഡാർക്ക് ഹോഴ്സ് എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലൊരു സൈഡ് കൂടിയാണ് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ചെങ്ങാനെ അങ്ങോട്ട് സാക്കിയാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനിയുള്ള പ്രധാനപ്പെട്ട ചോദ്യം, ഇനി എങ്ങോട്ട് ജോസെ മൊറീഞ്ഞോ എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം തന്നെ ജോസെ മൊറീഞ്ഞോ ഒരു ഒരു സൂചന തന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ യുവേഫ കോമ്പറ്റീഷനിലൊന്നും പങ്കെടുക്കാത്ത ഏതെങ്കിലും ഇംഗ്ലീഷ് ക്ലബിലേക്ക് പോകണമെന്നുള്ള ഒരാഗ്രഹം അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ പ്രീമിയർ ലീഗിലേക്ക് തന്നെ ഒന്ന് അങ്ങോട്ട് ശരിക്കൊന്ന് കണ്ണോടിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം അവിടെ വെസ്റ്റ് ഹാമിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു മാനേജറിനെ ആവശ്യമുണ്ട് എന്നുള്ളത് അല്ലേ. കാരണം ഗ്രഹാം പോട്ടറിൻ്റെ ജോലി ഭയങ്കരമായിട്ട് റിസ്ക്കിലാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ വെസ്റ്റ് ഹാം ലണ്ടൻ ക്ലബ്ബാണ്, ലണ്ടനിലേക്കുള്ളൊരു തിരിച്ചുപോക്ക് ജോസെ മൊറീഞ്ഞോ നടത്തി കഴിഞ്ഞാൽ അതൊരു സംഭവമായിരിക്കും. അതായത് ജോസെ മൊറീഞ്ഞോ പഴയ ജോസെ മൊറീഞ്ഞോ അല്ല, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഡിക്ലൈൻ സംഭവിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ കരിയറിൽ അല്ലേ. ഒരു യാഥാർത്ഥ്യമായുള്ള സംഭവമാണ്, നമ്മൾ ആ രീതിയിൽ തന്നെ സംസാരിക്കണം. പക്ഷേ അങ്ങനെയൊക്കെയാണെങ്കിൽ പോലും ജോസെ പോലെയുള്ള ഒരു കരിസ്മാറ്റിക് ഫിഗർ പിന്നെ പ്രീമിയർ ലീഗിലേക്ക് തിരിച്ച് വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള സംഭവമായിരിക്കും. കാരണം വെച്ചാൽ എൻ്റർടൈൻമെൻറ്റ് ഗ്യാരണ്ടീഡ് ആയിരിക്കും എന്നുള്ള കാര്യം സംശയമുണ്ട്. അപ്പോൾ Jose Mourinho belongs to the Premier League എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന. ആ രീതിയിലൊരു ഒരു ഒരു മൂവ് നടത്തി കഴിഞ്ഞാൽ അത് ഫാന്റാസ്റ്റിക് സംഭവമായിരിക്കും. അപ്പോൾ അങ്ങനെ വെസ്റ്റ് ഹാമിലേക്ക് വരണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഒരു ആഗ്രഹം. എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്നാണ്. ഇനി അദ്ദേഹം റെസ്റ്റ് എടുക്കാൻ തീരുമാനിക്കുമോ അതോ സബാറ്റിക്കലിന് പോകുമോ എന്ന് നമുക്കറിയില്ല, കാത്തിരുന്ന് കാണാം. അതേപോലെ തന്നെ തുർക്കിയിൽ നിന്നുള്ള മറ്റൊരു സാക്ക് വാർത്ത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫോമർ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മാനേജറായിട്ടുള്ള ഒലെ ഗണ്ണർ സോൾഷാറിനെ ബെഷിക്ടാസ് സാക്ക് ചെയ്തിരിക്കുകയാണ്. ബെഷിക്ടാസിൻ്റെ കോൺഫറൻസ് ലീഗ് ക്വാളിഫയർ മത്സരത്തിൽ ലൊസാനെതിരെ പരാജയപ്പെട്ടതോടുകൂടിയിട്ട് ചെങ്ങാനെ സാക്കിയാനുള്ള തീരുമാനം ബെഷിക്ടാസ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒന്നാലോചിച്ച് നോക്കിയേ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കറണ്ട് മാനേജറായിട്ടുള്ള റുബൻ അമോറിം അണ്ടർ പ്രഷറായിരിക്കെ ഗ്രിംസ്ബിക്കെതിരെ പരാജയപ്പെട്ടുള്ള സാഹചര്യത്തിൽ തന്നെ ഫോമർ മാനേജർമാരായിട്ടുള്ള ഒലെ ഗണ്ണർ സോൾഷാർ സാക്ക് ചെയ്യപ്പെടുന്നു, ജോസെ മൊറീഞ്ഞോ സാക്ക് ചെയ്യപ്പെടുന്നു. അപ്പോൾ അതാണ് സാക്ക് വാർത്ത. ഇനി നമ്മൾ നേരെ ചില ട്രാൻസ്ഫർ സൊറകളിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ ന്യൂകാസിൽ യുണൈറ്റഡ് ഫൈനലി ഫൈനലി അവർ സ്ട്രൈക്കറെ സൈൻ ചെയ്യാൻ പോവാണ്. നിക് Woltemade എന്ന് പറയുന്ന ജർമ്മൻ സ്ട്രൈക്കറിനെയാണ് മാഗ്പൈസ് സ്റ്റുട്ട്ഗാർട്ട് എന്ന് പറയുന്ന ജർമ്മൻ ക്ലബിൽ നിന്നും സൈൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണ്, ഒരുപാട് റിജക്ഷൻസ് നേരിട്ടുള്ളൊരു വിൻഡോ ആണ് ന്യൂകാസിലിനെ സംബന്ധിച്ചോളം. അതേപോലെ തന്നെ ഇത് പിന്നെ ഒബ്വിയസ്ലി ഇനിയിപ്പോൾ ആ ഒരു ഇസാക്കിൻ്റെ ഡീൽ എന്താകും എന്നുള്ള ചോദ്യമാണ് ആദ്യം തന്നെ ലിവർപൂൾ ആരാധകരുടെ മനസ്സിൽ വരുന്ന ഒരു സംഭവം ഉണ്ടായിരിക്കുക. കാരണം വെച്ചാൽ ഇപ്പോൾ എന്താ ഒരു സ്ട്രൈക്കറിനെ കിട്ടിയില്ലേ, അവരെ സംബന്ധിച്ചോളം രണ്ട് സ്ട്രൈക്കർമാരെ ആവശ്യമുണ്ട്, അത് വേറെ കാര്യം. ആ രണ്ടാമത്തെ സ്ട്രൈക്കറിന് ആരായിരിക്കും എന്നുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം നിൽക്കുന്നത്. അപ്പം ഇനി എന്തായാലും വൂൾസിൻ്റെ ലാർസണിലേക്കുള്ള ഒരു നീക്കം ന്യൂകാസിൽ നടത്താനുള്ള ഒരു സാധ്യതയില്ല. പിന്നെ വൂൾസിനെ സംബന്ധിച്ചോളം വിൽക്കാൻ അവർക്ക് താല്പര്യമില്ല എന്ന തരത്തിലുള്ള കാര്യമാണ് അവർ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. സിക്സ്റ്റി മില്യൺ പൗണ്ട് വരെ ന്യൂകാസിലിനോട് പോകാൻ തയ്യാറായിരുന്നു. പിന്നെ ഉള്ളത് യോവാൻ വിസിയാണ്. യോവാൻ വിസി ആണെങ്കിൽ സ്ട്രൈക്കിലിരിക്കുകയാണ്, ഇസാക്കിൻ്റെ പോലെ തന്നെ ബ്രൻഫോർഡിൽ സ്ട്രൈക്കിലിരിക്കുകയാണ്. ആൾക്ക് എങ്ങനെയും ന്യൂകാസിലിലേക്ക് എത്തിയാൽ മതി. അപ്പോൾ മിക്കവാറും ആ ഒരു ഡീൽ കൂടി നടക്കാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്താണ്, രണ്ട് സ്ട്രൈക്കർമാരെ അവർക്ക് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ എന്താണ്, ഇസാക്കിന് അവിടെ നിന്ന് പോകാം. പിന്നെ ലിവർപൂളിൻ്റെ ആ രണ്ടാമത്തെ ബിഡ് എപ്പോൾ വരുമെന്നുള്ള ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്. അവർ നൂറ്റിപ്പത്ത് മില്യൺ പൗണ്ടിൻ്റെ ആ ഒരു ബിഡ് ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഒരു ബിഡും വെക്കില്ല എന്നുള്ള തരത്തിലുള്ള വാർത്തയൊക്കെയാണ് ആ ഒരു സാഹചര്യം വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് നമ്മൾ ആരും വിശ്വസിച്ചിട്ടുള്ള ഒരു സംഭവമല്ല. ലിവർപൂൾ കൃത്യസമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയാൻ പറ്റുമായിരുന്നു. അപ്പോൾ സെപ്റ്റംബർ ഒന്ന് ഡെഡ് ലൈന് മുമ്പായിട്ട് ലിവർപൂൾ സെക്കൻഡ് ബിഡ് വെക്കും. അത് ന്യൂകാസിലിൻ്റെ ആക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയമുള്ളത്. എഡി how പറയുന്നത് വെച്ചാൽ ഒന്നും തൻ്റെ കയ്യിലല്ല എന്നുള്ളതാണ്. അദ്ദേഹത്തോട് വീണ്ടും ചോദിച്ചു അതിനെക്കുറിച്ചിട്ട്. അതായത് ഞാൻ ആ ഫ്ലോയിൽ ഇങ്ങനെ പോവുകയാണ്, അതിൽ തനിക്ക് കാര്യമായിട്ടൊരു ഇൻവോൾവ്മെൻറ്റ് ഇനി ഇല്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം. എൻ്റെ മനസ്സ് പറയുന്നത് Isak ലിവർപൂളിൻ്റെ പ്ലെയറായിട്ട് തന്നെ മാറുമെന്നുള്ളതാണ് വിൻഡോ തീരുന്നതിന് മുമ്പ്. അങ്ങനെയാണെങ്കിൽ ലിവർപൂളിൻ്റെ ആ ഒരു strike force will be absolutely mental. ഈ ഒരു സാഹചര്യത്തിൽ എന്താണ്, ഹാർവി ഏലിയറ്റ് അവിടുന്ന് പോകാൻ നിൽക്കുന്നുണ്ട്. ഹാർവി ഏലിയറ്റിനെ ലേപ്സിഗ് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ബെൻ ജേക്കബ്സ് ഒക്കെ പറയുന്നത് ഹാർവി ഏലിയറ്റ് സെയിൽ നടക്കാനുള്ള സാധ്യത Isak ഡീൽ നടന്നു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. കാരണം വെച്ചാൽ ആ രീതിയിൽ പിന്നെ അറ്റാക്കിലൊരു ഒരു റീഎൻഫോഴ്സ്മെൻറ്റ് നടത്താതെ ഏലിയറ്റിനെ വിറ്റ് കളഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലൊരു കാര്യമായിരിക്കില്ല എന്നുള്ളൊരു തീരുമാനത്തിന് പുറത്തായിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞില്ല, ഇതിനൊരു ഒരു ഡോമിനോ എഫക്റ്റ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തിരിച്ച് നമ്മൾ Woltemade ഡീലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓവർ പേയിങ് ആണ് ഇവിടെ, ഡെഫിനറ്റ്ലി ഓവർ പേയിങ് തന്നെയാണ്. കാരണം അതാണ് സ്ട്രൈക്കർ മാർക്കറ്റ്. എന്തുകൊണ്ടാണ് ഓവർ പേയിങ് എന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ആളെ സംബന്ധിച്ചിടത്തോളം വേർഡർ ബ്രമനിൽ നിന്നും പിന്നെ സ്റ്റുട്ട്ഗാർട്ട് ചെങ്ങായിനെ സൈൻ ചെയ്യുന്നത് കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലാണ്. എത്ര പൈസ കൊടുത്തിട്ടുണ്ടെന്നറിയോ? സീറോ. ഒറ്റ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരൊറ്റ സീസൺ കൊണ്ട് പിന്നെ സ്റ്റുട്ട്ഗാർട്ട് ഇപ്പോൾ ചെങ്ങായിനെ നല്ല തുകയ്ക്ക് വിൽക്കുകയാണ്. അതായത് ഫ്രാങ്ക്ഫർട്ടൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള പരിപാടിയാണ് ഇപ്പോൾ സ്റ്റുട്ട്ഗാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ആളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സ്റ്റാർട്ടുകളൊന്നും കഴിഞ്ഞ സീസണിൽ സ്റ്റുട്ട്ഗാർട്ടിന് വേണ്ടി നടത്തിയില്ല. പതിനേഴ് ഗോളുകൾ ചങ്ങായി മുപ്പത്തിമൂന്ന് സ്റ്റാർട്ടുകൾ ഇന്ന് നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യമാണ്. അപ്പോൾ അത് മോശമില്ലാത്ത രീതിയിലുള്ളൊരു ഗോൾ സ്കോറിംഗ് റേറ്റ് ആണ്. പിന്നെ അദ്ദേഹം സംബന്ധിച്ചോളം ഏറ്റവും കൂടുതൽ ലൈം ലൈറ്റിൽ വന്നത് ഇപ്പോൾ ഈ ഒരു under twenty one Euro championship നടന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ ജർമ്മനിക്ക് വേണ്ടിയിട്ട് ചങ്ങായി ആറ് ഗോൾ അടിക്കുകയും ടോപ്പ് സ്കോർ ആവുകയും ചെയ്തു. പിന്നെ മാത്രമല്ല ആളുടെ ആ ഒരു ഫിഗർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആറടി ആറ് ഇഞ്ചൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഹൈറ്റ് ഉള്ളത്. അപ്പോൾ ഒബ്വിയസ്ലി നല്ല ഹൈറ്റുള്ളൊരു ചങ്ങായിയുടെ ആ ഒരു ഫ്ലെയറബിലിറ്റി എന്തായിരിക്കും എന്നുള്ളതും ഒക്കെ ആളുകൾക്കൊരു ഒരു ചിന്ത ഉണ്ടായിരിക്കും. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ആളുടെ സ്കൗട്ട് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ആൾ ആ ഒരു ഹൈറ്റും കാര്യങ്ങളും നോക്കണ്ട, ഭയങ്കര നിമ്പിൾ ഫുട് വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ചങ്ങയാണ്. അത് നമ്മൾ ഇപ്പോൾ ഇസാക്കിൻ്റെ കാര്യം പറയാറില്ലേ, Isak നല്ല ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം ബോൾ കൊണ്ട് മൂവ് ചെയ്യുന്നത് കാണാൻ ഭയങ്കര രസമാണല്ലോ, ഭയങ്കര രസമാണ്. അപ്പോൾ എന്തായാലും ഇസാക്കിൻ്റെ ആ ഒരു ലീഗിലേക്ക് എത്തണമെങ്കിൽ വോൾട്ടമാറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഒരുപാട് പണിയെടുക്കേണ്ടതായിട്ടുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ എന്താണ് ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ആ ഒരു കൗണ്ടർ അറ്റാക്കിംഗ് സ്റ്റൈലിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്ട്രൈക്കറാണ് ആൾ. ഡ്രോപ്പ് ചെയ്തിട്ട് ആ ഒരു മിഡ്ഫീൽഡിലേക്ക് വരാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. ലിങ്ക് പ്ലേയും കാര്യങ്ങളൊക്കെ ഇൻവോൾവ് ചെയ്യും. അതേപോലെ തന്നെ പല രീതിയിൽ ആൾ വേഴ്സറ്റൈൽ ആയിട്ടുള്ള ഫോർവേഡാണ്. ആളെ സംബന്ധിച്ചോളം ടെന്നായിട്ടും നയനായിട്ടും ഒക്കെ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. അപ്പോൾ എഡി ഹാവിനെ സംബന്ധിച്ചോളം എന്താണ്, ആ രീതിയിൽ ഇസാക്കിൻ്റെ ഡെവലപ്മെൻറ്റിലും അദ്ദേഹം കാര്യമായിട്ടുള്ളൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ശരിയാണ്, Isak നല്ല രീതിയിലുള്ള പരിപാടികൾ ന്യൂകാസിൽ യുണൈറ്റഡിലേക്ക് വരുന്നതിന് മുമ്പേ തന്നെ കാണിക്കുന്നുണ്ടായിരുന്നു റിയൽ സോസിഡാഡിൽ. പക്ഷേ ഒബ്വിയസ്ലി അദ്ദേഹത്തിൻ്റെ ഗെയിം ഇവിടെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ വോൾട്ടമാഡിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു മാനേജറുടെ കയ്യിലേക്കാണ് അദ്ദേഹം പോകുന്നത്. അപ്പോൾ ന്യൂകാസിലിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിചാരിക്കുന്നത് ഇതൊരു ഫാന്റാസ്റ്റിക് സൈനിങ് ആണ്. മാത്രമല്ല ചങ്ങായി ഇവിടെ കുക്ക് ചെയ്യും എന്ന് തന്നെയാണ് എൻ്റെ ഒരു അസംഷൻ ആയിട്ടുള്ളത്. പിന്നെ എന്താ, ജർമ്മനിക്കൊരു നയനെ വേണം. രണ്ട് ഇൻ്റർനാഷണൽ അപ്പിയറൻസുകൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അടുത്ത വേൾഡ് കപ്പിലേക്കായിട്ട് പെർഫെക്റ്റ് സിനാരിയോ ആണ് വോൾട്ടമാരുടെ മുമ്പിലുള്ളത്, നൈഗൽസ്മാൻ്റെ മുമ്പിലുള്ളത്. എഡി how ആ രീതിയിൽ ജർമ്മനിക്ക് നല്ലൊരു സ്ട്രൈക്കറിനടുത്ത് വേൾഡ് കപ്പിനൊക്കെ ഇട്ട് സെറ്റാക്കി കൊടുക്കും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ പ്രീമിയർ ലീഗിന് പറ്റിയിട്ടുള്ള ഒരു ഫിസിക്കും കാര്യങ്ങളൊക്കെ ചങ്ങായിക്കുണ്ട്. ഏരിയൽ എബിലിറ്റി ഇത്തിരി പ്രശ്നമുണ്ട്, അത്രയും ഹൈറ്റൊക്കെ ഉള്ള ഒരു ചങ്ങായിക്ക്. പക്ഷേ അതൊക്കെ ഇമ്പ്രൂവ് ആകും. കാരണം വെച്ചാൽ ഇനിയും കുറേ ഇമ്പ്രൂവ് ആകാനുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, ഒരു ഫിനിഷ്ഡ് ആർട്ടിക്കിളല്ല വോൾട്ടമാരെ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ വിസയെ കൂടി സൈൻ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സ്ട്രൈക്കേഴ്സിനെ അവർ സൈൻ ചെയ്യും. കാരണം കലം വിൽസൺ അവിടെ നിന്ന് പോയി, ഇപ്പോൾ Isak അവിടെ നിന്ന് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഒബ്വിയസ്ലി അവർക്ക് രണ്ട് സ്ട്രൈക്കർമാരെ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഫാന്റാസ്റ്റിക് സൈനിങ് ആയിരിക്കും മാക് പൈ സംബന്ധിച്ചിടത്തോളമാണ്. ഒടുവിൽ ഒരുപാട് റിജക്ഷന് ഒടുവിൽ അവർ നല്ലൊരു സ്ട്രൈക്കർ തന്നെ കണ്ടെത്തിയിരിക്കുകയാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇനി നമ്മൾ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ വാർത്തയിൽ നിന്ന് നേരെ പോകുന്നത് ചെൽസി ഫുട്ബോൾ ക്ലബിൻ്റെ വാർത്തയിലേക്കാണ്. അതായത് ചെൽസി അലഹാൻഡ്രോ ഗർനാച്ചോയെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നും സൈൻ ചെയ്യുകയാണ്. ഫോർട്ടി മില്യൺ പൗണ്ടിൻ്റെ ഡീലാണ് ഇത് നടക്കുന്നത്. നമ്മുടെ ഫാബ്രിസിയോ റൊമാനോക്ക് ഇനി സുഖമായിട്ട് കിടന്നുറങ്ങാം. രാവിലെ ഗർനാച്ചോനെ കുറിച്ച് സംസാരിക്കും, ഉച്ചയ്ക്ക് സംസാരിക്കും, വൈകുന്നേരം സംസാരിക്കും, ഇപ്പോൾ വരും ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ മാസങ്ങളായി. ഇപ്പോൾ ഇപ്പോൾ ചങ്ങായിക്ക് സമാധാനമായിട്ടുണ്ടാവും. ഫോർട്ടി മില്യൺ പൗണ്ടിൻ്റെ ഡീലിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അക്കാഡമി പ്രൊഡക്റ്റിനെ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ അക്കാഡമിയിൽ നിന്നാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അക്കാഡമി ചെങ്ങനെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ആളിനെ ഇപ്പോൾ ചെൽസി സൈൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്തുകൊണ്ട് ഫോർട്ടി മില്യൺ പൗണ്ട് എന്നുള്ളൊരു ചോദ്യം വരുന്നില്ലായിരിക്കും സ്വാഭാവികം. കാരണം വെച്ചാൽ അപ്പോൾ ബിനോ ഗിറ്റൻസിനൊക്കെ ചെൽസി വാങ്ങിയിട്ടുള്ളത് അതിലും കൂടുതൽ തുകയ്ക്കാണ് ജർമ്മനിയിൽ നിന്ന്. അതേപോലെ തന്നെ മധുക്കെ ആഴ്സണലിലേക്ക് പോയിട്ടുള്ളത് അതിലും കൂടുതൽ തുകയ്ക്കാണ്, മോർ ദാൻ ഫിഫ്റ്റി മില്യൺ പൗണ്ടിൻ്റെ ഡീലാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഒമാരി ഹച്ചിൻസൺ ആ രീതിയിൽ ഉള്ള പ്ലേയേഴ്സിനൊക്കെ നോക്കുമ്പോൾ യുണൈറ്റഡ് സംബന്ധിച്ചോളം ഇവിടെ ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടായിരിക്കും, അവർക്ക് വിചാരിച്ച രീതിയിലൊരു തുക കിട്ടിയില്ല എന്നുള്ളത്. പക്ഷേ ഇവിടെ ഗർനാച്ചോ വളരെ ക്ലിയറായിട്ട് അദ്ദേഹത്തിൻ്റെ പിന്നെ സ്റ്റാൻസ് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു, ചെൽസി ഓർ നത്തിങ് എന്നുള്ളതാണ്.
അപ്പോൾ അങ്ങനെ ഒരു സ്റ്റാൻസ് അദ്ദേഹം ക്ലിയർ ആക്കി വെച്ചുള്ള സാഹചര്യത്തിൽ യുണൈറ്റഡ് സംബന്ധിച്ചോളം പിന്നെ കാര്യമായിട്ടുള്ള നെഗോസിയേഷനുള്ള വകുപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ അത്ലറ്റിക്കിൻ്റെ ആർട്ടിക്കിൾ നമ്മൾ വായിക്കുമ്പോൾ ആദ്യം സെവൻറ്റി മില്യൺ പൗണ്ടൊക്കെ ആയിരുന്നു ഗർണാച്ചോക്ക് വേണ്ടിയിട്ട് കോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. പിന്നെ ഈ ചെൽസി കാര്യമൊക്കെ വന്നതിന് ശേഷം ചെൽസിയോടും ഫിഫ്റ്റി മില്യൺ പൗണ്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നേരത്തെ ഏതോ എൻകൂക്കുമായിട്ടുള്ള സ്വാപ്പ് ഡീലിനെ കുറിച്ചുള്ള ചർച്ചയൊക്കെ നടത്തുന്നുണ്ടായിരുന്നു, അതൊന്നും മെറ്റീരിയലൈസ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ തന്നെ ചെൽസി ആദ്യം പോകുന്നത് ട്വൻറ്റി ഫൈവ് മില്യൺ പൗണ്ടിൻ്റെ ഒരു ഇനീഷ്യൽ ബിഡുമായിട്ടായിരുന്നു അത്രേ. പിന്നെയാണ് ഒരു ഒരു മിഡിൽ ഗ്രൗണ്ടിൽ ഫോർട്ടി മില്യൺ പൗണ്ടിൻ്റെ മിഡിൽ ഗ്രൗണ്ടിൽ എത്തുന്നത്, plus ten percentage sell on clause. ഭാവിയിൽ ചെൽസി വിൽക്കുകയാണെങ്കിൽ, കാരണം യുണൈറ്റഡിനും അറിയാം ഇവിടെ കാര്യങ്ങൾ നടക്കുന്നില്ലെങ്കിൽ ചെൽസി എന്തായാലും വിൽക്കും. ചെൽസി എക്സ്ട്രീംലി ഗുഡ് സെല്ലേഴ്സ് ആണെന്നുള്ളത് ഇതിനോടകം തന്നെ തെളിയിക്കപ്പെട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ വിൽക്കുകയാണെങ്കിൽ അതിൻ്റെ ടെൻ പെർസെൻറ്റേജ് യുണൈറ്റഡിന് കിട്ടുന്ന തരത്തിലുള്ള ഒരു സെൽ ഓൺ ക്ലോസ് കൂടി അവർ വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞല്ലോ യുണൈറ്റഡിൻ്റെ ഫോർത്ത് ബെസ്റ്റ് സെല്ലിംഗ് ആണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതായത് ക്രിസ്ത്യാനോ റൊണാൾഡോ, റൊമലു ലുക്കാക്കു, ഡിമാറിയയ്ക്ക് ശേഷമുള്ള ഒരു ഒരു ബിഗ് സെയിൽ. അപ്പോൾ യുണൈറ്റഡ് വളരെ മോശം സെല്ലേഴ്സ് ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അപ്പോൾ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ചെൽസി എടുത്തിരിക്കുകയാണ് ഇവിടെ. കാരണം വെച്ചാൽ ഓൾറെഡി പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസ് ഉണ്ട്. യുണൈറ്റഡിന് വേണ്ടിയിട്ട് സീനിയർ അപ്പിയറൻസുകൾ ചങ്ങായി നൂറ്റി നാൽപ്പത്തിനാലെണ്ണം നടത്തിയിട്ടുണ്ട്. അതിൽ ഇരുപത്തിയാറ് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ സീസണിലും അൻപത്തിയെട്ട് അപ്പിയറൻസുകൾ നടത്തിയതിൽ പതിനൊന്ന് ഗോളും പത്ത് അസിസ്റ്റും ചങ്ങായി പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു യങ് ടാലൻ്റാണ് ഗർണാച്ചോ. അപ്പോൾ ഈ ഗർണാച്ചോ സൈനിങ് പേഴ്സണലി എനിക്കിഷ്ടമുള്ള സൈനിങ് ഒന്നുമല്ല, പക്ഷേ ആളിപ്പോൾ ചെൽസിയിലേക്ക് വരികയാണ്. അപ്പോൾ ഒബ്വിയസ്ലി ഇനിയിപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യും. മാത്രമല്ല ഗർണാച്ചോ സംബന്ധിച്ചിടത്തോളം അസിസ്റ്റുകളും ഗോളുകളും ഒക്കെ അടിച്ചിട്ട് നമ്മുടെയൊക്കെ ഹൃദയം കീഴടക്കാൻ അതിന് സാധിച്ചു കഴിഞ്ഞാൽ ഫാന്റാസ്റ്റിക്. കാരണം വെച്ചാൽ ചെൽസിയിലേക്ക് വരണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ള ഒരു ചങ്ങായി കൂടിയാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ബെനിഫിറ്റ് ഓഫ് ഡൗട്ട് നമുക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് പ്രശ്നങ്ങളാണ് കൂടുതലും ആളുകൾ ചർച്ച ചെയ്തിട്ടുള്ള ഒരു സംഭവം ഉള്ളത്. പ്രധാനമായിട്ടും ഇപ്പോൾ ആ യൂറോപ്പ ലീഗ് ഫൈനലിനൊക്കെ ശേഷമുള്ള അദ്ദേഹത്തിനോട് ചോദിച്ചുള്ള സാഹചര്യത്തിൽ അദ്ദേഹം പറയുന്നത് വെച്ചാൽ ഞാൻ ഫൈനൽ വരെ എല്ലാ കളിയിലും കളിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ എന്തുകൊണ്ടാണ് എനിക്ക് വളരെ കുറച്ച് മിനിറ്റ് ഫൈനൽ കിട്ടിയെന്നുള്ള ചോദ്യം അദ്ദേഹം ചോദിക്കുന്നു. ആ രീതിയിൽ ക്വസ്റ്റ്യൻ ചെയ്യുന്നു മാനേജറിൻ്റെ ഡിസിഷനെ. പിന്നെന്താണ് ഇപ്പോൾ ഇപ്സ്വിച്ചിനെതിരെയുള്ള മത്സരത്തിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ടുള്ള സാഹചര്യത്തിൽ അത്ര നല്ലൊരു ബിഹേവിയർ ഒന്നും കാഴ്ചവെക്കാത്ത സാഹചര്യത്തിൽ റുബൻ അമോറിം ചങ്ങായിക്ക് പണിഷ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് മൊത്തം ടീമിന് ലഞ്ച് അല്ല ലഞ്ച് അല്ല ഡിന്നർ മേടിച്ചു കൊടുക്കാൻ, ആ രീതിയിലുള്ള സംഭവങ്ങൾ, ആ ഒരു ആറ്റിറ്റ്യൂഡ് പ്രശ്നങ്ങളുണ്ട്. ആ രീതിയിൽ ടാൻട്രംസ് ത്രോ ചെയ്യുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് നല്ല കുട്ടിയായിട്ട് പ്രവർത്തിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ എബിലിറ്റി ഉണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡ്രിബിളിങ് റെക്കോർഡൊക്കെ നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ അത്ര നല്ലതൊന്നല്ല. കാരണം വെച്ചാൽ ഏറ്റവും കൂടുതൽ ഫെയിൽഡ് ഡ്രിബിളുകൾ നടത്തിയിട്ടുള്ളൊരു ചങ്ങായിയാണ്. പക്ഷേ ട്രൈ ചെയ്യും. അദ്ദേഹത്തിൻ്റെ ഗോൾ കാറ്റലോഗ് നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ആ ഒരു എന്താണ് ബൈസിക്കിൾ കിക്കൊക്കെ വല്ലാത്ത രീതിയിലുള്ള സംഭവമല്ലേ, ആ രീതിയിൽ ചില ഫാന്റാസ്റ്റിക് ഗോളുകൾ അദ്ദേഹം അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വേറെയും ക്രിയേറ്റീവ് പ്ലെയേഴ്സ് ഉണ്ട് അതിന് കൂടെ കളിക്കാനായിട്ട്. അപ്പോൾ ഗർണാച്ചോയെ പോലുള്ളൊരു പ്ലെയർക്ക് വേണമെങ്കിൽ ത്രൈവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു എൻവയോൺമെൻറ്റ് ചെൽസിയിലുണ്ട്, അത്തരത്തിലുള്ള സെറ്റപ്പ് ചെൽസിയിലുണ്ട്. കാരണം ആ ഒരു ലെഫ്റ്റ് സൈഡിൽ പിന്നെ അദ്ദേഹം ബാറ്റിൽ ചെയ്യാൻ പോകുന്നത് ബിനോ ഗിറ്റൻസുമായിട്ടും പിന്നെ ഒബ്വിയസ്ലി പെട്രോനെറ്റൊക്കെ അവിടെ കളിക്കാൻ പറ്റും. അപ്പോൾ മിനിറ്റ്സുകൾ കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇനി ത്രൈവ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലാണ്. ഇനി ത്രൈവ് ചെയ്തിട്ടില്ലെങ്കിൽ, നല്ല കുട്ടിയായിട്ടില്ലെങ്കിൽ, ഇപ്പോൾ ലൈനപ്പ് ലീക്ക് ചെയ്യുന്ന തരത്തിലുള്ള വാർത്തയൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ബ്രദർ ചൊറയാണ്. അപ്പോൾ അങ്ങനെയുള്ള ടാൻട്രംസും കാര്യങ്ങളൊക്കെ ഇവിടെ ത്രോ ചെയ്ത് കഴിഞ്ഞാൽ ഒബ്വിയസ്ലി ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ചെൽസി വിൽക്കും എന്നുള്ള കാര്യം സംശയമുണ്ട്. അപ്പോൾ ഇവിടെ എന്ത് ചെക്കൻ ചെയ്യും എന്നുള്ളത് കണ്ടറിയാം. ആ ഒരു പ്രൈസിന് ഒരു സ്റ്റീലാണ്, ഫോർട്ടി മില്യൺ പൗണ്ടിന് ഒരു സ്റ്റീലാണ്, ഒരു അക്കാഡമി പ്രൊഡക്റ്റാണ്. ഓൾറെഡി പ്രീമിയർ ലീഗിൽ ഒരുപാട് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ചെക്കനാണ്. അവിടെ ടാലൻ്റ് ഉണ്ട്, നേർച്ചർ ചെയ്യാൻ പറ്റുമോ, ബെസ്റ്റ് ചങ്ങായിട്ട് എടുക്കാൻ പറ്റുമോ എന്നുള്ളത് കണ്ടറിയാം. പക്ഷേ ടാലൻറ്റ് മാത്രം പോരാ, ആറ്റിറ്റ്യൂഡ് റൈറ്റ് ആയിരിക്കണം, ആറ്റിറ്റ്യൂഡ് പ്രോപ്പർ ആയിരിക്കണം. അപ്പോൾ നല്ല കുട്ടിയാകുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. എന്തായാലും ബെനിഫിറ്റ് ഓഫ് ഡൗട്ട് കൊടുക്കാം, ആ രീതിയിൽ തന്നെയാണ് ഞാനിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഉള്ളൊരു സാഹചര്യത്തിൽ ഷാവി സിമോൺസ് എന്തായി എന്നുള്ള ചോദ്യമാണ്. ഷാവി സിമോൺസ് സ്പേഴ്സിലേക്ക് പോകുകയാണെന്നുള്ള വാർത്തയാണ് കേൾക്കുന്നത്. അപ്പോൾ അതൊരു അടിയാണ്. കാരണം നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്ന മീഡിയ ബ്രീഫിംഗ്, പ്രത്യേകിച്ച് ഫാബ്രിസിയോ റൊമാനോ രായ്ക്ക് രാമായണം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തായിരുന്നു വെച്ചാൽ ഷാവി സിമോൺസിന് ചെൽസി മതി, ചെൽസി മതി, ചെൽസി മതി എന്നുള്ള രീതിയിലുള്ള കാര്യമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ അഗ്രി ചെയ്തു. പക്ഷേ ഒബ്വിയസ്ലി ലേപ്സിഗുമായിട്ട് ഫീ അഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ലേപ്സിഗ് സെവൻറ്റി മില്യൺ യൂറോസിൻ്റെ ആ ഒരു പിന്നെ തുകയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കൊടുക്കാൻ ചെൽസി തയ്യാറല്ല എന്നുള്ളതും ചെങ്ങായി പറയുന്നുണ്ടായിരുന്നു. ഇപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ സ്പേഴ്സ് സംബന്ധിച്ചോളം അവർക്കും ഈ രീതിയിലൊരു ഒരു പ്ലെയറിന് ആവശ്യമുണ്ട്. ആ ഒരു ഒരു ടെന്നും ആ ഒരു ലെഫ്റ്റ് സൈഡിൽ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറിന് അവർക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഷാവി സിമോൺസിനെ അവർ സൈൻ ചെയ്യുകയാണ് എന്നതാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ചെൽസി ബിഡോ കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. അതുകൊണ്ട് ഇതിനൊരു ഹൈജാക്ക് എന്നുള്ള രീതിയിൽ നമുക്ക് ലേബൽ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ക്ലിയർലി ചെൽസിക്ക് താല്പര്യം ഉണ്ടായിരുന്ന പ്ലെയറായിരുന്നു, പ്ലെയർക്ക് ചെൽസിയിലേക്ക് വരാനായിരുന്നു താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ സ്പേഴ്സ് ലാസ്റ്റ് മിനിറ്റ് അതിലേക്ക് കയറി വരുന്നു. അവർ ആ ഡീല് മുറിക്കുകയാണെന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. സിക്സ്റ്റി മില്യൺ യൂറോസ് ലേപ്സിഗിന് കൊടുക്കുകയാണ്. മാത്രമല്ല hundred and eighty thousand per week എങ്ങാനുമാണ് ചങ്ങായി സ്പേഴ്സിൽ മേടിക്കാൻ വന്നത്. അപ്പോൾ സ്പേഴ്സ് സംബന്ധിച്ചോളം ഇതൊരു ഫാന്റാസ്റ്റിക് സൈനിങ് ആയിരിക്കും. ഞാൻ പറയുന്നുണ്ടായിരുന്നു ചെൽസിക്ക് ഈ ഒരു ഡീൽ നടത്താൻ സാധിച്ചിരുന്നെങ്കിൽ അതൊരു ഫാന്റാസ്റ്റിക് സൈനിങ് ആകും എന്നുള്ളത് നേരത്തെ തന്നെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഈ ഡീലിനെ കുറിച്ച് തുടക്കത്തിലേക്ക് കേൾക്കുമ്പോൾ തന്നെ ഇത്തിരി ഡൗട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു, നടക്കുമോ ഇല്ലയോ എന്നുള്ളത്. ഞാൻ മുമ്പ് അത് പറഞ്ഞതായിട്ട് നിങ്ങൾ ചില ആൾക്കാരിൽ ഓർമ്മയുണ്ടായിരിക്കും. അലഹാൻദ്രോ ഗർണാച്ചോയെ സൈൻ ചെയ്യും എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ ഷാവി സിമോൺസ് ഡീൽ നടക്കാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു മനസ്സ് പറയുന്നുണ്ടായിരുന്നത്. ഫിഫ്റ്റി മില്യൺ യൂറോസിനാണ് ലേപ്സിഗ് ചങ്ങായിനെ പെർമനൻ്റ് ആക്കി വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് എന്തായാലും അതിലും കൂടുതൽ തുക കൊടുക്കണ്ടേ. പക്ഷേ ആ ഫിഫ്റ്റി മില്യൺ യൂറോസ് കൊടുക്കാൻ മാത്രമേ ചെൽസി തയ്യാറാകുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ മാത്രമല്ല ചെൽസി സംബന്ധിച്ചിടത്തോളം നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നത് യു എഫ് എയുടെ ആ ഒരു പ്രശ്നങ്ങളുള്ളതുകൊണ്ട് തന്നെ സെയിൽ നടത്തി കഴിഞ്ഞാൽ മാത്രമേ വാങ്ങാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എൻകുക്കു ഡീൽ പിന്നെ നടന്നു കഴിഞ്ഞാൽ സിമോൺസ് ഡീൽ നടക്കുമെന്നാണ് നമ്മൾ കേൾക്കുന്നത്. പക്ഷേ എൻകുക്കു ഡീൽ നടക്കുന്നു, മിലാനിലേക്കാണ് എൻകുക്കു പോകുന്നത്. അവിടെ ഒരു സാലറി കട്ട് എടുക്കാൻ വരെ എൻകുക്കു തയ്യാറായിട്ടുള്ളതാണ്. ചെങ്ങനെ സംബന്ധിച്ചോളം വേൾഡ് കപ്പ് ഇയറാണ്, കളിക്കണം. മിലാനിൽ അത് നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വെച്ചാൽ എൻകുക്കു ഒരു ടാലൻറ്റഡ് പ്ലെയർ തന്നെയാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. ഇവിടെ കാര്യമായിട്ട് അതിനൊന്നും ചെയ്യാൻ സാധിച്ചില്ല, ആ രീതിയിൽ അതിനെ റൈറ്റ് രീതിയിൽ പ്രൊഫൈൽ ചെയ്യാൻ സാധിച്ചില്ല. പിന്നെ ഒപ്പം എന്താണ് ചെങ്ങായും സൽക്ക് ചെയ്തു, കാര്യമായിട്ട് വർക്ക് റേറ്റും കാര്യങ്ങളൊന്നും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. പക്ഷേ എൻകുക്കു ഒരു ക്വാളിറ്റി പ്ലെയർ തന്നെയാണ്, മിലാനിൽ പോയിട്ട് സക്സസ് ആകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ ചെൽസി സംബന്ധിച്ചിടത്തോളം എന്താണ് മോശമില്ലാത്ത രീതിയിലൊരു തുക കിട്ടി, forty two million euros plus sell on clause ഒക്കെ വെച്ചിട്ടുണ്ട് ചെൽസി.
അപ്പോൾ അങ്ങനെ എൻകുക്ക് പോയപ്പോൾ സിമോൺസ് വരുമെന്ന് വിചാരിച്ച സാഹചര്യത്തിൽ എൻകുക്ക് പോയപ്പോൾ Garnacho വന്നിരിക്കുകയാണ്. സിമോൺസ് നേരെ സ്പേഴ്സിലേക്ക് പോവുകയാണ്. ഞാൻ അഗൈൻ പറയുകയാണ്, ഗിബ്സ് വൈറ്റിനെ അവർക്ക് നഷ്ടപ്പെട്ടു, എസയെ നഷ്ടപ്പെട്ടു, പക്ഷേ Simons will be a fantastic signing for Spurs. സ്പേഴ്സിന് already ഇപ്പോൾ എന്താണ് മാഡിസൺ ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്, കുലസെസ്കി തിരിച്ചു വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഒരു ഒരു സ്ക്വാഡ് ഉണ്ട് ഇപ്പോൾ തോമസ് ഫ്രാങ്കിന് വർക്ക് ചെയ്യാനായിട്ട്. ഒബിയസ്ലി അവർക്കൊരു ഒരു ഡിഫൻഡറും കൂടി സൈൻ ചെയ്യേണ്ടതായിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്ന. ആ രീതിയിൽ അവർ അക്കാഞ്ചിയിൽ ഒരു താല്പര്യം കാണിക്കുന്നുണ്ട്, അക്കാഞ്ചിയിൽ മിലാനും താല്പര്യം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ സ്പേഴ്സിന് ഒരു ഒരു വിക്ടറി ഫൈനലി ആ ഒരു വിൻഡോയിൽ സംഭവിച്ചിരിക്കുകയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ വിചാരിക്കുന്നുണ്ടായിരിക്കും രണ്ടായിരത്തി പതിനഞ്ചിൽ അവർക്ക് ബെരഹീനോനെ വെസ്റ്റ് ബ്രോമിൽ നിന്നും സൈൻ ചെയ്യാൻ പറ്റിയില്ല, ആ ഡീല് കൊളാപ്സായി. അതിനുശേഷം അവർക്ക് കിട്ടിയത് ആരെയാണ്? സോണിനെയാണ്. അപ്പോൾ അതേപോലെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എസേനെ അവർക്ക് സൈൻ ചെയ്യാൻ പറ്റിയില്ല, ഗിബ്സ് വൈറ്റിനെ അവർക്ക് സൈൻ ചെയ്യാൻ പറ്റിയില്ല, പക്ഷേ ഷാവി സിമോൺസിനെ അവർക്ക് സൈൻ ചെയ്യാൻ പറ്റുകയാണ്. അപ്പോൾ ആ രീതിയിൽ സോൺ ഡീല് പോലെ ആകും എന്ന് തന്നെയായിരിക്കും അവർ പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കുക. ബെരഹീനോയുടെ കാര്യം ആലോചിച്ച് നോക്കിയാൽ അവിടുന്ന് പിന്നീട് അദ്ദേഹത്തിൻ്റെ കരിയർ തന്നെ വേറൊരു ദിശയിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ മുപ്പത്തിരണ്ട് വയസ്സെങ്ങനെ ചങ്ങായിക്കുണ്ട്, സൊവേനിയയിലെ സെക്കൻഡ് ലീഗിൽ എങ്ങനെയാണ് കളിക്കുന്നത്. ഓർമ്മയില്ലേ ബെരഹീനോനെ? ഒരു സമയത്ത് ഭയങ്കരമായിട്ട് ആളുകൾ സംസാരിച്ചിട്ടുണ്ടായിരുന്ന ഒരു പ്ലെയറായിരുന്നു. പക്ഷേ പിന്നീട് ആ സ്പേഴ്സ് ഡീൽ കൊളാപ്സ് ആയതിനു ശേഷം ആളുടെ കരിയർ തന്നെ അങ്ങോട്ട് ഇല്ലാണ്ടായി പോകുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ഇത് ചിലപ്പോൾ സ്പേഴ്സിന് നല്ല കാര്യത്തിനായിരിക്കണം എജെ ഡീലും അതേപോലെ തന്നെ ഗിബ്സ് വൈറ്റ് ഡീലും നടക്കാതിരുന്നതാണ്. ഷാവി സിമോൺസ് ഒരു ഫാന്റാസ്റ്റിക് സൈനിങ് ആയിരിക്കും. ഞാൻ നല്ല രീതിയിൽ റേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള പ്ലെയറാണ്. ഇവിടെ ഷാവിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുള്ളത്, ചങ്ങായി ലണ്ടനിലേക്ക് വന്നിരിക്കുകയാണ്. ചങ്ങായി പിന്നെ ചെൽസിയുടെ കോളിനായിട്ട് വെയിറ്റ് ചെയ്തിട്ടൊക്കെ ഇരുന്നു. പക്ഷേ ചെൽസി ഒരു ബിഡുമായിട്ട് ലെപ്സിഗിന് മുമ്പിലേക്ക് പോയില്ല. സ്പേഴ്സ് കറക്റ്റായിട്ട് ബിഡായിട്ട് പോകുന്നു. അങ്ങനെ സ്പേഴ്സ് ഇപ്പോൾ ചങ്ങായിനെ സ്വന്തമാക്കുകയാണ്. ഷാവിയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, ചെൽസിയിൽ ഒരു സ്റ്റാർട്ടർ ആകാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല, കാരണം അവിടെ കോമ്പറ്റീഷനുള്ള സാധ്യതയുണ്ട്. സ്പേഴ്സിൽ വന്നു കഴിഞ്ഞാൽ അവരുടെ ചീഫ് ക്രിയേറ്റർ ആകാൻ പറ്റും. അതും കൂടി ഒരു ഒരു ഫാക്ടർ ആയിരിക്കാം. ശരിയാണ്, ചെൽസി ബിഡൊന്നും വെച്ചില്ല, ചെൽസിക്കായിട്ട് വെയിറ്റ് ചെയ്തു ഷാബി. ചെൽസി സംബന്ധിച്ചോളം നമ്മൾ നോക്കുമ്പോൾ ആ ഒരു ടെൻ റോളിൽ ഇപ്പോൾ കോൾ പാമറാണല്ലോ പ്രിഫേർഡ് പ്ലെയർ ആയിട്ടുള്ളത്. കോൾ പാമർ റൈറ്റിൽ കളിക്കാൻ പറ്റുമെങ്കിൽ പോലും പക്ഷേ ഈ ഷാവി സിമോൺസ് ടെൻ റോളിൽ ഓപ്പറേറ്റ് ചെയ്യും, ഈവൻ സെൻറ്റർ മിഡ്ഫീൽഡിൽ ഓപ്പറേറ്റ് ചെയ്യും, ലെഫ്റ്റ് സൈഡിൽ ഓപ്പറേറ്റ് ചെയ്യും, വേഴ്സറ്റൈൽ ആയിട്ടുള്ള പ്ലെയറാണ്. തോമസ് ഫ്രാങ്കിനെ പോലെയുള്ള ഒരു മാനേജറിൻ്റെ കീഴിൽ ആൾ ഈ അറ്റാക്കിംഗ് പ്ലെയേഴ്സിൻ്റെ ബെസ്റ്റ് എടുക്കുന്ന തരത്തിലുള്ള ചങ്ങയാണ്. ചെൽസി സംബന്ധിച്ചിടത്തോളം ബദ്ധവൈരികളായിട്ടുള്ള സ്പേഴ്സുമായിട്ട് ഇത്തരത്തിലുള്ള ഒരു ഒരു ബാറ്റിൽ നഷ്ടപ്പെടുന്നത് ഒരു ഡയറക്റ്റ് ഹൈജാക്കോ സംഭവമൊന്നുമല്ല, പക്ഷേ സ്റ്റിൽ അത്ര സുഖമുള്ളൊരു കാര്യമല്ല. അവിടെ സ്പേഴ്സിനൊരു ഗുഡ് പ്ലെയറിനെ കിട്ടുകയാണ്. അതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഇവിടെ ചെൽസി എന്തായാലും ലേപ്സിക്ക് വിചാരിച്ച രീതിയിൽ അത് കൊടുക്കാൻ തയ്യാറല്ല. അപ്പോൾ ചെൽസിക്ക് നെഗറ്റീവ്സ് കണ്ടിട്ടുണ്ടാവണം. ആ രീതിയിൽ ഓൾട്ടർനേറ്റീവ് എന്നുള്ള രീതിയിലാണ് ഫെർമിൻ ലോപ്പസിൻ്റെ പേര് നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ലേറ്റസ്റ്റ് റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്, ഫാബ്രിസിയോക്കെ പറയുന്നതെന്ന് വെച്ചാൽ ഈ ഫെർമിൻ ലോപ്പസും ഷാവി സിമോൺസും അല്ലാണ്ട് വേറെയും പേരുകൾ ചെൽസിയുടെ ലിസ്റ്റിലുണ്ടെന്നാണ്. അതിപ്പോൾ ആരൊക്കെയായിരിക്കും എന്നുള്ളതാണ് ഞാൻ ഇങ്ങനെ ആലോചിച്ച് പോകുന്നത്. ഇനിയിപ്പോൾ മോർഗൻ റോജേഴ്സ് ആയിരിക്കുമോ? തുടക്കത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എയ്റ്റി മില്യൺ പൗണ്ടിൻ്റെ വാല്യൂഷനാണ് വില്ല വെച്ചിരിക്കുന്നത് മോർഗൻ റോജേഴ്സിൽ. Morgan Rogers former City academy പ്രൊഡക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണ് ചെൽസിക്ക് അത്തരത്തിൽ സിറ്റി അക്കാഡമിയിൽ കാര്യമായിട്ടുള്ള ഒരു കണ്ണുണ്ട് നമുക്കറിയുന്നതാണ്. പിന്നെ പക്വേറ്റ ആകുമോ അറിയില്ല. അപ്പോൾ എന്തായാലും ആരായിരിക്കും ഒരു ഓൾട്ടർനേറ്റീവ് എന്നുള്ളത് നമുക്കറിയില്ല. ഇനിയിപ്പോൾ ആരും കിട്ടിയിട്ടില്ലെങ്കിലും വലിയ പ്രശ്നമുള്ള സംഭവമല്ല. പക്ഷേ ഈ ഷാവി സിമോൺസിൻ്റെ ഡീലിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ രീതിയിൽ പബ്ലിക് ആക്കിയിട്ട് ഇങ്ങനെ പ്ലെയർ വെയിറ്റ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. അത് അത്ര നല്ല രീതിയിലല്ല സ്പോർട്ടിംഗ് ഡയറക്ടർമാർ ഹാൻഡിൽ ചെയ്തിട്ടുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നിങ്ങൾക്ക് വേറെ രീതിയിൽ കാണാൻ പറ്റുമായിരിക്കും. അപ്പോൾ എന്തായാലും പിന്നെ ഈ ഫെർമിൻ ലോപ്പസ് ഡീല് ബാഴ്സലോണ നല്ല രീതിയിലുള്ള തുകയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഫെർമിൻ ലോപ്പസിന് ഇപ്പോഴും അവിടെ തന്നെ തുടരുന്നുള്ള ആഗ്രഹം ഉണ്ടെന്നൊക്കെയാണ് സ്പാനിഷ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇന്ത്യക്കാർ പറയുന്നത് വെച്ചാൽ ചെൽസിയോട് സംസാരിക്കാനുള്ള ആ ഒരു പെർമിഷൻ കൊടുക്കണം എന്നുള്ള രീതിയിൽ പല രീതിയിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ബാഴ്സലോണ ഒരു സെവൻറ്റി മില്യൺ യൂറോസിൻ്റെ ഒക്കെ ഒരു ഒരു ഡീലുമായിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ കൊടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടായിരിക്കും. ന്യൂകാസിലിനും താല്പര്യമുണ്ടെന്നുള്ളതൊക്കെയാണ് ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. ചെൽസി സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ Garnacho മാത്രമായിരിക്കുമോ സൈനിങ് എന്നുള്ളതാണ് അറിയേണ്ടത്. എന്തായാലും ഈ വിൻഡോയിൽ മോശമില്ലാത്ത രീതിയിൽ ചെൽസി ആക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.